അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, ഇന്ന് ഞാനൊരു അനുഭവം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. വലിയവരിൽ നിന്ന് കിട്ടുന്ന ചെറിയ സംഭാവനകൾ ചിലപ്പോൾ നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കും. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിവാഹം പറയുന്നതിന് വേണ്ടി ശൈഖുനയുടെ അടുത്ത് പോയപ്പോൾ ഉണ്ടായ എൻ്റെ അനുഭവം. ഞാൻ രാവിലെ തന്നെ ശൈഖുനയെ കാണാൻ വേണ്ടി എൻ്റെ വീട്ടിൽ നിന്ന് മർക്കസിലേക്ക് ബൈക്കെടുത്ത് യാത്ര തിരിച്ചു. അങ്ങനെ ശൈഖുനയുടെ ഓഫീസിലെത്തിയപ്പോൾ ശൈഖുന റൂമിൽ വിശ്രമത്തിലാണ്. അവിടുത്തെ സെക്യൂരിറ്റിക്കാരനായ സുലൈമാൻ കയെ സമീപിച്ച് വിവാഹം പറയുന്നതിനു വേണ്ടി ശൈഖുനയുടെ സമ്മതം തേടുന്നതിനു വേണ്ടി വന്നതാണ്. ശൈഖുനയെ കാണാൻ എപ്പോഴാണ് സൗകര്യപ്പെടുക എന്നന്വേഷിച്ചു. ശൈഖുന വിശ്രമത്തിലാണ്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം നിങ്ങൾക്ക് കാണാം എന്നെന്നോട് പറയുകയും ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാമെന്ന് അദ്ദേഹത്തോട് തിരിച്ച് മറുപടി പറയുകയും ചെയ്തു. അങ്ങനെ കുറേ സമയം പുറത്ത് തന്നെ കാത്തിരുന്നു. പക്ഷേ ശൈഖുനയെ കാണാൻ കഴിയാത്ത ഒരവസ്ഥ വന്നപ്പോൾ ഞാൻ വീണ്ടും സുലൈമാൻ കയോട് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ മടവൂരൊക്കെ പോയതാണോ? പോയിട്ടില്ലെങ്കിൽ അവിടെയൊക്കെ സിയാറത്ത് ചെയ്തിട്ട് നിങ്ങൾ തിരിച്ചു വരൂ, അപ്പോൾ നിങ്ങൾക്ക് ശൈഖുനയെ കാണാൻ പറ്റും, ശൈഖുന വിശ്രമത്തിലാണ്. ഇത് കേട്ടപ്പോൾ ഞാൻ നേരെ മർക്കസിൽ നിന്ന് മടവൂരിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ ശൈഖുനയെ ഇത്രത്തോളം വലിയ സ്ഥാനങ്ങളിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ അദ്ദേഹം മുറബിയായ ഒരു ശൈഖായി തെരഞ്ഞെടുത്ത ശൈഖുന സി എം വലിയുല്ലാഹിയുടെ മഖാമിൽ സിയാറത്ത് ചെയ്ത് സങ്കടങ്ങളൊക്കെ അവിടെ ഇറക്കി വെച്ച് ഒടുവിൽ ഞാൻ തിരിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയും ശൈഖുനയുടെ ആസാറുകൾ സന്ദർശിക്കുകയും അതിൽ നിന്നൊക്കെ ബറക്കത്തിനു വേണ്ടി ദുആ ചെയ്യുകയും വീടും പരിസരവും മടവൂരുമൊക്കെ സന്ദർശിച്ച് തിരിച്ച് മർക്കസിലേക്ക് തന്നെ തിരിച്ചു. അങ്ങനെ മർക്കസിൽ വന്നപ്പോൾ ശൈഖുന റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നിട്ടില്ല, ഓഫീസ് റൂമിലേക്ക് വന്നിട്ടില്ല. അങ്ങനെ ഞാൻ മർക്കസാണ്, ഞാൻ പഠിച്ച സ്ഥാപനമാണ്, സഖാഫി ആയതുകൊണ്ട് തന്നെ പലരെയും പരിചയമുണ്ട്, പല സ്ഥലങ്ങളെയും കൃത്യമായി എനിക്ക് അറിയാവുന്നതുമാണ്. അങ്ങനെ ലൈബ്രറിയിലൊന്ന് പോയി ലൈബ്രറി ഒന്ന് സന്ദർശിച്ചു, ഏതാനും ഉസ്താദുമാരെയൊക്കെ കണ്ടു. അങ്ങനെ എൻ്റെ നാട്ടുകാരനായ സാലിം എന്ന് പറയുന്ന സഖാഫി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം അവിടെ പഠിക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹവുമായി സംസാരിച്ചു, അദ്ദേഹത്തിനോട് കുശലാന്വേഷണം നടത്തി. അദ്ദേഹത്തിനോട് വിവാഹം പറയാൻ വേണ്ടി വന്നതാണ് എന്ന ആവശ്യവും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഞങ്ങൾ തിരിച്ച് ലേബർ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരാന്തയിലൂടെ നടക്കുമ്പോൾ അടിയിൽ നിന്ന് സുലൈമാൻ ക എന്നെ അന്വേഷിക്കുകയാണ്. ഒരു സഖാഫി വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഷെയ്ഖുനയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഷെയ്ഖുന ഇങ്ങോട്ട് പോകാനുള്ള തിരക്കിൽ വാഹനത്തിലേക്ക് കയറാൻ പോവുകയാണ്. ആ സമയത്ത് എന്നെ അദ്ദേഹം താഴെ നിന്ന് കൈകൊണ്ട് മാടി വിളിച്ചു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി. ഉടനെ ഷെയ്ഖുന വാഹനത്തിലേക്ക് കയറുന്നു. ആ സമയത്ത് സുലൈമാൻ ക എന്നെ പരിചയപ്പെടുത്തുന്നു. ഉസ്താദേ, ഇതൊരു സഖാഫിയാണ്, ഇദ്ദേഹം വിവാഹം പറയുന്നതിന് വേണ്ടി സമ്മതത്തിന് വേണ്ടി വന്നതാണ്. അങ്ങനെ ഷെയ്ഖുന എന്നെ നോക്കുകയും ഷെയ്ഖുനയെ ഞാൻ നോക്കുകയും ഷെയ്ഖുനയോട് വിവാഹം പറയുന്നതിന് വേണ്ടി സമ്മതത്തിന് വേണ്ടി പ്രയാസങ്ങളൊന്നുമില്ലാതെ വിവാഹം സന്തോഷകരമായി നടക്കാൻ ദുആ ചെയ്യണമെന്നൊക്കെ അഭ്യർത്ഥിച്ചു. അങ്ങനെ ഒടുവിൽ ഞാനിങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ സുലൈമാൻ ക പറഞ്ഞത് ഞാൻ ഓർക്കുകയാണ്. ഉസ്താദേ, സഖാഫിക്ക് ബർക്കത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് കൊടുക്കി. ഇത് കേട്ടപ്പോൾ ഞാനും വല്ലാതെ ആഗ്രഹിച്ചു പോയി. ഷെയ്ഖുനയിൽ നിന്ന് വല്ലതും കിട്ടിയിരുന്നെങ്കിൽ അത് ജീവിതത്തിൽ വലിയ ഒരു നേട്ടമായി ഞാൻ കണക്കാക്കും, അല്ലെങ്കിൽ ഞാൻ സൂക്ഷിച്ചു വെക്കും എന്ന് ഞാനൊരു നിയ്യത്തെടുക്കുകയും ചെയ്തു. ആ സമയത്ത് ഷെയ്ഖുന എൻ്റെ മുഖത്തേക്ക് നോക്കുകയും അതൊക്കെ സന്തോഷത്തിൽ നടക്കും, യാതൊരുവിധ കടങ്ങളും പ്രയാസങ്ങളൊന്നും ഇല്ലാതെ സന്തോഷത്തോട് തന്നെ വിവാഹമൊക്കെ നടക്കും എന്ന് എന്നെ നോക്കി സമാധാനത്തോടെ സമാധാനത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. ഞാൻ ഷെയ്ഖുനയോട് ഒന്നുകൂടെ എൻ്റെ ഭാഷയിൽ ഞാൻ ചോദിച്ചു, ഉസ്താദേ, ബർക്കത്തിന് എനിക്ക് എന്തെങ്കിലും ഒന്ന് നൽകണം എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖുന തൻ്റെ ഖാദിമിനോട് സന്തോഷത്തോടെ തിരിച്ച് നോ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, ആ ബാഗെടുക്കും മോനെ. അങ്ങനെ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്ന ബാഗെടുക്കുന്നു. ആ ബാഗിൽ നിന്ന് ഷെയ്ഖുന കുറച്ച് പൈസ എടുത്ത് മറിച്ചു നോക്കുമ്പോൾ ഞാനത് കൃത്യമായി എണ്ണുന്നുണ്ടായിരുന്നു. ഷെയ്ഖുന ഓരോന്നോരോന്നായി എണ്ണി അങ്ങനെ പത്ത് അഞ്ഞൂറിൻ്റെ നോട്ട് ആ ബാഗിൽ നിന്ന് ഷെയ്ഖുന കളക്ട് ചെയ്ത് എൻ്റെ കയ്യിലേക്ക് തന്നപ്പോൾ എനിക്കുണ്ടായ സന്തോഷം എത്ര വലുതാണ് എന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയുന്നില്ല. കണ്ണിൽ നിന്ന് അശ്രുകണം പൊഴിക്കെ കരഞ്ഞുപോയ ഒരു സാഹചര്യം അപ്പോഴുണ്ടായി. കാരണം സന്തോഷം വല്ലാതെ അധികരിച്ച ഒരു നിമിഷമായിരുന്നു. ശൈഖുനയിൽ നിന്ന് രണ്ടു വർഷം മർക്കസിൽ പഠിച്ചു, എനിക്ക് ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും ശൈഖുനയുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ബുഖാരി ക്ലാസ്സിൽ പലരും പാട്ടുപാടുമ്പോൾ, പലരും പ്രസംഗിക്കുമ്പോൾ, അല്ലെങ്കിൽ നായത്ത് അവതരിപ്പിക്കുമ്പോൾ അവർക്ക് ശൈഖുന പൈസ കൊടുക്കുമ്പോൾ, അതല്ലെങ്കിൽ ശൈഖുനയുടെ കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോൾ കടം വാങ്ങി കൊടുക്കുന്ന പല ഘട്ടങ്ങളും ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് ഒരു നയാ പൈസ ശൈഖുനയിൽ നിന്ന് കിട്ടിയിട്ടില്ല. പക്ഷേ ആ ഒരു സമയത്ത് ഞാൻ അന്ന് ആഗ്രഹിച്ചതൊക്കെ എനിക്ക് അയ്യായിരം രൂപ എന്ന് വേണമെങ്കിൽ ഇപ്പോൾ എനിക്ക് പറയാൻ കഴിയും. അത് ശൈഖുനയിൽ നിന്ന് എനിക്ക് നേടാനും അത് ബർക്കത്തിന് വേണ്ടി സൂക്ഷിക്കാനും എനിക്ക് കഴിഞ്ഞു എന്ന സന്തോഷം, ചാരിതാർത്ഥ്യം ഞാൻ ഓർത്തു പോവുകയാണ്. കാരണം അത് വലിയവരിൽ നിന്ന് കിട്ടുന്ന ചെറിയ സ്നേഹം, ചെറിയ തുക എന്നൊക്കെ പറയുന്നത് വലിയ അനുഗ്രഹമായി നമ്മളെല്ലാവരും കൊണ്ടു നടക്കുന്നവരാണ്. ചെറിയ മോട്ടിവേഷനായിരിക്കും ചിലപ്പോൾ വലിയ സ്ഥാനത്തേക്ക് അവരെ ഉയർത്തുന്നത് എന്ന് പലപ്പോഴും നമുക്കെല്ലാവർക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന യാഥാർത്ഥ്യങ്ങളാണ്. അങ്ങനെ ആ സുലൈമാൻക എന്ന് പറയുന്ന വലിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ വാക്കുകൊണ്ട് കിട്ടിയ പൈസ എനിക്കത് ഗുണം ചെയ്തു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ അത് പങ്കുവെച്ച് എൻ്റെ ഉമ്മാക്കും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട വല്യമ്മക്കും അതുപോലെ തന്നെ വേണ്ടപ്പെട്ടവർക്കുമൊക്കെ ഞാനത് കൊടുക്കുകയും അത് സന്തോഷത്തോടെ അവർ സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. ഞാനിത് ഓർത്തു പോകുന്നത്, ഓർക്കാനുണ്ടായ കാരണം എന്ന് പറയുന്നത്, നമ്മുടെ ഉസ്താദിൻ്റെ ആ പൈസ ഞാൻ വല്യമ്മയുടെ കയ്യിൽ കൊടുത്തപ്പോൾ വല്യമ്മ അത് കൃത്യമായി സൂക്ഷിച്ചു വെക്കുകയും ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ആ ക്യാഷ് എന്നെ എടുത്ത് കാണിച്ച് അത് ഉസ്താദ് തന്ന പൈസയാണ്, അത് ഞാൻ സൂക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെത്രത്തോളം ബഹുമാനത്തോടെയാണ്, ആദരവോടെയാണ് ആ ഹദിയ ആ ഒരു സന്തോഷത്തോടു കൂടെ ശൈഖുന തന്ന ആ പൈസയെ അവരൊക്കെ സൂക്ഷിക്കുന്നത്. നാം ഓരോരുത്തരും അത്തരം വലിയ സമ്മാനങ്ങൾ, ചെറിയ സമ്മാനങ്ങൾ വലിയതായി നാം സൂക്ഷിക്കുന്നതൊക്കെ എത്രമേൽ അത് അവരോടുള്ള ആദരവിൻ്റെയും ബഹുമാനത്തിൻ്റെയും ഭാഗമാണ് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വസ്തുതയാണ്. ഈ രൂപത്തിൽ നമുക്ക് ചെറിയ സന്തോഷങ്ങൾ, പരീക്ഷയിൽ വിജയിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് നാം കൊടുക്കുന്ന ചെറിയ സന്തോഷങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളുമൊക്കെ അതവർക്ക് വലിയ ഒരു മുതൽക്കൂട്ടായി അവർ നാളേക്ക് ഉയർന്നു വരാനും അവർ വലിയ ഉന്നത വിദ്യാഭ്യാസങ്ങളിലേക്ക് എത്തിച്ചേരാനുമൊക്കെ വലിയൊരു മോട്ടിവേഷനാണ് എന്നതുകൂടി ഈ ഒരു സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ശൈഖുനാക്ക് ദീർഘായുസ്സും ആഫിയത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇങ്ങനെ ധാരാളം അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകും. ഇത്തരം അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായും അത് താഴെ കമൻ്റായി അറിയിക്കാൻ മറന്നു പോകരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ചാനൽ ലൈക്ക് ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്ന് ഉണർത്തി മറ്റൊരു വീഡിയോയിൽ കാണാം പുതിയൊരു വിഷയവുമായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.